കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ റോഡിലെ കുഴികൾ കാരണമുള്ള യാത്രാ ദുരിതത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ടൗണിൽ ചക്രസ്തംഭന സമരം സംഘടിപ്പിച്ചു. കുറ്റ്യാടി കോഴിക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ പറഞ്ഞു. കുറ്റ്യാടി കോഴിക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റി പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ചക്രസ്തംഭന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് കഴിഞ്ഞ കുറെ കാലമായി ഗതാഗത യോഗ്യമല്ലാത്ത രൂപത്തിൽ ചെളിക്കുളമായി മാറിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. കുറ്റ്യാടി പേരാമ്പ്ര ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ പോലും മണിക്കൂറുകൾ താമസിച്ചാണ് എത്തുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനാൽ അപകടങ്ങൾ ഈ റൂട്ടിൽ കൂടി വരികയാണെന്നും ഇതിന് അടിയന്തര പരിഹാരം കാണാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാവണമെന്നും വി വി രാജൻ പറഞ്ഞു.
നീളത്തിലുള്ള നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്നു. അതിനൊരു പരിഹാരം കാണാൻ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം. കോഴിക്കോട് കുറ്റ്യാടി റൂട്ട് മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ദേശീയപാത നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ റോഡുകളൊന്നും നവീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബിജെപി പേരാമ്പ്ര മണ്ഡലം പ്രസിഡന്റ് തറമ്മൽ രാകേഷ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മധു പുഴയരികത്ത്, M Prakashan, K M Sudhakaran, D K Manu, Navneet Krishnan, Mohan Chalikkara, Illath Mohanan, K P Babu, T M Haridas, Venu Mammili, P P Prasanna എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. K M Balakrishnan, K K Sajeevan, K T Vinod, K Gokuldas, N E Chandran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. mvision news, Perambra.
നിങ്ങളുടെ സന്തോഷങ്ങൾക്കൊപ്പം ഇനി ഹിമായയും. ഹിമായ കൺവെൻഷൻ സെന്റർ, വെള്ളിയൂർ, പേരാമ്പ്ര. നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടിയ സൗകര്യപ്രദമായ ഇരിപ്പിടവുമായി ഒരു കല്യാണ മണ്ഡപം. ബസ്, കാർ പാർക്കിങ്ങിന് വിശാലമായ സൗകര്യം. പ്രൊഫഷണൽ കലാവിരുന്നുകൾ അരങ്ങേറാൻ സൗകര്യപ്രദമായ സ്റ്റേജ് സൗകര്യം. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. വിവാഹം, വിവാഹ വാർഷികം, പിറന്നാൾ, അങ്ങനെ ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ഹിമായ നിങ്ങളോടൊപ്പം. ഹിമായ convention centre, Velliyoor, Perambra. Phone 9645004001, 9446004001, 9447300081.